ഒരിടത്ത് ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. അയാൾ അനേകം പശുക്കളെയും കാളകളെയും ആടുകളെയും വളർത്തിയിരുന്നു. ഒരു ദിവസം അയാളുടെ പശുക്കിടാവിനെ കാണാതെ പോയി. അയാൾ അതിനെ തിരഞ്ഞു നടന്നെത്തിയത് ഒരു കാട്ടിലായിരുന്നു. വനത്തിൽ എവിടെയും പശുക്കിടാവിനെ കാണാതെ അയാൾക്ക് വലിയ സങ്കടമായി. അയാൾ ഭഗവാനോട് പ്രാർത്ഥിച്ചു, എന്റെ പശുക്കിടാവിനെ കട്ടവനെ കാണിച്ചു തരൂ, ഞാൻ നിനക്കായി ഒരു ആടിനെ ബലി നൽകാം. കാടിനുള്ളിലേക്ക് ചെന്നപ്പോഴാണ് അയാൾ ആ കാഴ്ച കാണുന്നത്. പശുക്കിടാവിനെ കീറി മുറിച്ച് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു സിംഹം. ഇലയനക്കം കേട്ട് തിരിഞ്ഞു നോക്കിയ സിംഹം കൃഷിക്കാരനെ കണ്ടു. കൃഷിക്കാരൻ ഞെട്ടിവിറച്ചു. സിംഹം പശുക്കിടാവിനെ വിട്ട് കൃഷിക്കാരന്റെ നേരെ പാഞ്ഞു ചെന്നു. അയാൾ ഈശ്വരനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഈ സിംഹത്തിൽ നിന്നും എന്നെ നീ രക്ഷിച്ചാൽ ഞാൻ ഒരു വലിയ കാളയെ തന്നെ നിനക്ക് ബലിയായി തന്നുകൊള്ളാം. പ്രണവപ്രകാശത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കന്ദർപ്പേ ശാന്തദർപ്പേ ത്രിനയന നയന ജ്യോതിഷാ ദേവവൃന്ദൈ സാശങ്കം സാശ്രുപാതം സവിനയകരുണം യാചിതാ കാമപത്ന്യാ. യാ ദേവീ ദൃഷ്ടിപാതൈ പുനരപി മദനം ജീവയാമാസ സദ്യ സാ നിത്യം രോഗശാന്ത്യൈ പ്രഭവതു ലളിതാധീശ്വരീ ചിൽപ്രകാശ.
ശ്രീ പരമേശ്വരന്റെ തൃക്കണ്ണിലെ അഗ്നിയാൽ കാമദേവന്റെ അഹങ്കാരം ശമിച്ചപ്പോൾ, അതായത് കാമദേവൻ ഭസ്മമായി തീർന്നപ്പോൾ, ഭയത്തോടും കണ്ണീരോടും കൂടി ദേവന്മാരും വിനയത്തോടും ദയനീയമായും കാമദേവന്റെ പത്നിയായ രതീദേവിയും പ്രാർത്ഥിച്ചു. ആ സമയം ഏതു ദേവിയാണോ തന്റെ വെറുമൊരു കടക്കൺ നോട്ടം കൊണ്ട് മരിച്ചുപോയ കാമദേവനെ ഉടൻ തന്നെ പുനർജീവിപ്പിച്ചത്, ജ്ഞാനസ്വരൂപിണിയായ ആ ലളിതാ പരമേശ്വരീ ദേവി നമ്മുടെ രോഗങ്ങൾ ശമിപ്പിക്കുന്നതിനായി എന്നും തുണയായിരിക്കട്ടെ. ശ്രീ മഹാദേവന്റെ മൂന്നാം കണ്ണിലെ അഗ്നിയാൽ ഭസ്മമായി പോയ കാമദേവനെ ദേവന്മാരുടെയും രതീദേവിയുടെയും അപേക്ഷപ്രകാരം തന്റെ കാരുണ്യം നിറഞ്ഞ നോട്ടം കൊണ്ട് മാത്രം പുനർജീവിപ്പിച്ചവളും പ്രകാശസ്വരൂപിണിയുമായ ലളിതാംബികാ പരമേശ്വരി ദേവി നമ്മുടെ എല്ലാ രോഗങ്ങളെയും മാറ്റി ഐശ്വര്യം നൽകട്ടെ എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. രോഗശാന്തിക്കായി ദിവസവും ചൊല്ലാവുന്ന വളരെ വിശേഷപ്പെട്ട ഒരു ശ്ലോകമാണ് ഇത്.
ശ്രീ ലളിതാംബികായൈ നമഃ. ഓം.
അമ്മ പ്രപഞ്ചത്തെ മുഴുവൻ മോഹിപ്പിക്കുന്നു. അതുകൊണ്ട് വശിന്യാദി വാഗ്ദേവതകൾ ലളിതാ സഹസ്രനാമത്തിലെ 562-ാമത്തെ മന്ത്രമായി മോഹിനി എന്ന് അമ്മയെ സ്തുതിക്കുന്നു. മോഹിപ്പിക്കുന്നവൾ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. മായാരൂപിണിയായ ദേവി എല്ലാവരെയും മോഹിപ്പിക്കുന്നു. ലഘുനാരദീയ പുരാണത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്.
യസ്മാദിദം ജഗൽ സർവം ത്വയാ സുന്ദരി മോഹിതം മോഹിനീത്യേവ തേ നാമ സ്വഗുണോദ്ധം ഭവിഷ്യതി.
അല്ലയോ സുന്ദരി, ഈ പ്രപഞ്ചം മുഴുവൻ ഭവതിയാൽ മോഹിപ്പിക്കപ്പെടുന്നു. അതുകൊണ്ട് അവിടുന്ന് മോഹിനി എന്ന നാമത്താൽ അറിയപ്പെടുന്നു. സ്വന്തം ഗുണത്തെ അടിസ്ഥാനമാക്കി വന്ന നാമമാണ് ഇത്. ഇങ്ങനെയാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അമ്മ അവിദ്യയുടെ രൂപത്തിൽ ആത്മതത്വം മറന്ന് ലൗകികമായ ഭോഗങ്ങളിൽ ഭ്രമിപ്പിക്കുന്നു. പ്രപഞ്ചത്തിന്റെ സ്ഥിതിക്ക് കാരണമായ മഹാവിഷ്ണുദേവൻ യോഗനിദ്രയിൽ മുഴുകുന്നതും അമ്മയുടെ പ്രഭാവം കൊണ്ടാണ്.
ജ്ഞാനിനാമപി ചേതാംസി ദേവീ ഭഗവതീ ഹി സാ ബലാദാകൃഷ്യ മോഹായ മഹാമായാ പ്രയച്ഛതി.
ദേവി മാഹാത്മ്യത്തിലെ ഒരു മന്ത്രമാണ് ഇത്. സാ ഭഗവതി, ആ ഭഗവതി, മഹാമായാദേവി, മഹാമായയാകുന്ന ദേവി, ജ്ഞാനിനാമപി ജ്ഞാനികളുടെ പോലും, ചേതാംസി മനസ്സുകളെ, ബലാത് ആകൃഷ്യ ബലമായി ആകർഷിച്ച്, മോഹായ മോഹത്തിനായി, പ്രയച്ഛതി അർപ്പിക്കുക തന്നെ ചെയ്യുന്നു. മഹാമായയാകുന്ന ആ ദേവി ജ്ഞാനികളുടെ അന്തഃകരണങ്ങളെപ്പോലും ബലമായി പിടിച്ചു വലിച്ചു മോഹത്തിനായി അർപ്പിക്കുന്നു. അതുകൊണ്ടാണ് അമ്മയെ മോഹിനി എന്ന് പറയുന്നത്. അമ്മ ആരെയും മോഹിപ്പിക്കും. അതിൽ നിന്ന് ആർക്കും രക്ഷയില്ല, ത്രിമൂർത്തികൾക്ക് പോലും. വസിഷ്ഠൻ, വിശ്വാമിത്രൻ തുടങ്ങിയ ഈശ്വരതുല്യരായിട്ടുള്ള മഹർഷിമാർ പോലും പ്രാകൃതരെപ്പോലെ പെരുമാറുന്ന സന്ദർഭങ്ങൾ നിരവധിയാണ്. മത്സ്യത്തിന്റെ മണമുള്ള സത്യവതിയിൽ അനുരാഗം തോന്നിയ പരാശര മഹർഷി അവൾക്ക് കസ്തൂരി ഗന്ധം നൽകി. അവർക്കുണ്ടായ പുത്രനാണ് മഹാമനീഷിയായ വേദവ്യാസ മഹർഷി. വിശ്വാമിത്ര മഹർഷിക്ക് അപ്സരസുന്ദരിയായ മേനകയോടുള്ള അടുപ്പം ശകുന്തളയുടെ ജനനത്തിന് കാരണമായി. ഹയഗ്രീവൻ Lalitha Sahasranamam ഉപദേശിച്ചു കൊടുത്ത അതിദിവ്യനായ അഗസ്ത്യ മഹർഷിക്കും കുടുംബജീവിതത്തോട് ആഭിമുഖ്യമുണ്ടായി. ലോപാമുദ്രാദേവിയെ വിവാഹം ചെയ്തു. ബ്രഹ്മചാരിയായി ലോകം ചുറ്റി നടന്ന മഹാമഹർഷിയായ നാരദൻ മായയിൽപ്പെട്ട് അനുഭവിച്ച ദുരിതം ചെറുതൊന്നുമല്ല. കുരങ്ങന്റെ മുഖവുമായി അദ്ദേഹത്തിന് കുറച്ചുകാലം ജീവിക്കേണ്ടി വന്നു. അങ്ങനെ മോഹിനിയാകുന്ന മഹാമായാദേവിയുടെ മോഹവലയത്തിൽ നിന്നും രക്ഷപ്പെടാൻ ആർക്കും തന്നെ സാധ്യമല്ല. അതിൽ നിന്ന് രക്ഷപ്പെടാൻ അമ്മയെ തന്നെ ആശ്രയിക്കുക. അമ്മയുടെ പാദങ്ങളെ മുറുകെ പിടിക്കുക. അമ്മയുടെ കൈവിരലുകൾ നമ്മുടെ കൈകളിൽ എത്തുന്നതുവരെ ആ പാദങ്ങളിൽ നിന്നും പിടിവിടരുത്. നമ്മളെ പലതും കാണിച്ചു മോഹിപ്പിക്കും. അതൊന്നും വേണ്ട. എന്ത് കിട്ടിയാലും ഈ പാദം ഞാൻ വിടില്ല എന്ന ഉറച്ച മനസ്സോടുകൂടി അമ്മയിൽ തന്നെ മനസ്സുറപ്പിക്കുക. കർമ്മങ്ങളും ശക്തിയോ ബന്ധുബലമോ ജ്ഞാനമോ കൊണ്ട് ആ മഹാമായയുടെ വലയത്തെ അതിജീവിക്കാൻ കഴിയില്ല. ആർക്ക് എപ്പോൾ ഏതു വസ്തുവിൻ്റെയോ വ്യക്തിയുടെയോ നേർക്കും താൽപ്പര്യവും സ്നേഹവും മോഹവും മമതയും ഉണ്ടാകുമെന്ന് പറയുവാനും കഴിയില്ല. ആർക്കും എപ്പോൾ വേണമെങ്കിലും എന്തിൻ്റെ നേർക്കും മോഹവും മമതയും അഭിലാഷവും തോന്നാം. ഒരു നിയമങ്ങളും അതിന് ബാധകമല്ല. അമ്മയെ ചേർത്ത് പിടിക്കാനുള്ള ഒരേ ഒരു വഴി സമ്പൂർണമായ സമർപ്പണമാണ്. അമ്മ സൃഷ്ടിക്കുന്നു, രക്ഷിക്കുന്നു. ജീവികളെയും മഹർഷിമാരെ പോലും ബലമായി ആകർഷിച്ച് മോഹങ്ങളിൽ ബന്ധിപ്പിക്കുന്ന അമ്മ തന്നെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിച്ച് മോക്ഷം നൽകുകയും ചെയ്യുന്നു. അതിന് ഒരേ ഒരു വഴിയേ ഉള്ളൂ, അമ്മയിൽ അഭയം പ്രാപിക്കുക. മോഹിനിയുടെ വേഷം ധരിച്ച മഹാവിഷ്ണുദേവനും അമ്മ തന്നെയാണ്. അതുകൊണ്ട് ഈ മന്ത്രത്തിന് മോഹിനി വേഷം ധരിച്ച മഹാവിഷ്ണു എന്നും അർത്ഥമുണ്ട്. എല്ലാ ജഗത്തിനെയും മോഹിപ്പിക്കുന്നവൾ, മോഹിനി വേഷം ധരിച്ച മഹാവിഷ്ണു, ബ്രഹ്മദേവന്റെ ധ്യാനത്തിൽ പ്രത്യക്ഷപ്പെട്ട ദേവി, ഇങ്ങനെയുള്ള അർത്ഥങ്ങളാണ് ഈ മന്ത്രത്തിനുള്ളത്.
ഓം മോഹിന്യൈ നമഃ. ഓം ഓം ഹ്രേം മോഹിന്യൈ നമഃ.
ആരെയും മോഹിപ്പിക്കുവാൻ, അതായത് വശീകരിക്കുവാൻ ഏറ്റവും ഉത്തമമായ ഒരു മന്ത്രമാണിത്. ധനം, യശസ്, മറ്റു സുഖങ്ങൾ എന്നിവയ്ക്ക് ഈ മന്ത്രം മാത്രം മതി. മഹാവിഷ്ണുവിൻ്റെ മോഹിനീരൂപം ധ്യാനിച്ചുകൊണ്ട് ശ്രീചക്രത്തിൻ്റെ മുന്നിലോ സന്ധ്യാദീപത്തിനു മുന്നിലോ ഇരുന്ന് ഈ മന്ത്രം ജപിക്കാം. മുഖത്തിൽ ഭവിച്ചവൾ മുഖ്യ. അടുത്ത നാമമന്ത്രമാണ് മുഖ്യ എന്നത്. സൃഷ്ടികളെല്ലാം അമ്മയിൽ നിന്നും ഉണ്ടായതുകൊണ്ട് എല്ലാത്തിനും മുമ്പ് ഉണ്ടായവൾ എന്ന് അർത്ഥം. മുഖേ സർവാദൗ ഭവാ മുഖ്യ എന്നിങ്ങനെയാണ് നിർവചനം. എല്ലാത്തിനും മുമ്പുണ്ടായവൾ അഥവാ ആദിയില്ലാത്തവൾ. അഹമസ്മി പ്രഥമജ വൃതസ്യ എന്നാണ് ശ്രുതി. പ്രധാനപ്പെട്ടവൾ. മറ്റു ദേവതകളെയെല്ലാം തൻ്റെ അംഗങ്ങളായും ആവരണമായും നിയോഗിക്കുന്നവളാണ് അമ്മ. ശ്രീചക്രത്തിൻ്റെ മധ്യഭാഗത്തെ ബിന്ദുവിൽ മറ്റു ദേവതകളെ ആവരണങ്ങളായി നിയോഗിച്ചുകൊണ്ട് പ്രധാനിയായി ശ്രീ മഹാരാജ്ഞിയായി ശ്രീമത് സിംഹാസനേശ്വരിയായി ഉദ്യദ്ഭാനുസഹസ്രാഭയായി വിളങ്ങുന്ന അമ്മയാണ് മുഖ്യ.
ഓം മുഖ്യായൈ നമഃ. ഓം.
ഓം ഹ്രേം മുഖ്യായൈ നമഃ. എപ്പോഴും സുഖം നൽകിക്കൊണ്ടിരിക്കുന്ന ശ്രീ മഹാദേവന്റെ പത്നി. അതുകൊണ്ട് വാഗ്ദേവതകൾ മൃഡാനി എന്ന് അമ്മയെ സ്തുതിക്കുന്നു. മൃഡാനി എന്ന മന്ത്രത്തിന് സുഖപ്രദനായിരിക്കുന്ന പരമശിവന്റെ പത്നി എന്നാണ് അർത്ഥം. മൃഡ സുഖനെ എന്ന ധാതുവിൽ നിന്നും മൃഡ ശബ്ദം ഉണ്ടായതുകൊണ്ട് സുഖം നൽകുന്നവനായ ദേവൻ മൃഡൻ, അതായത് ശ്രീ മഹാദേവൻ. ദേവന്റെ പത്നിയായ ദേവി മൃഡാനി.
ഓം മൃഡാന്യൈ നമഃ. ഓം.
ഓം ഹ്രേം മൃഡാന്യൈ നമഃ, മുഖ്യ മൃഡാനി എന്നീ രണ്ടു നാമമന്ത്രങ്ങളും ആഗ്രഹസാധ്യത്തിനായി എപ്പോൾ വേണമെങ്കിലും ജപിക്കാവുന്നവയാണ്. ആയുരാരോഗ്യ സൗഖ്യവും ഐശ്വര്യവും ഈ മന്ത്രങ്ങൾ നൽകുന്നു. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവരെയും എല്ലാ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.